Hey guys, welcome back to our family. Guys, ഇന്നലെ നമ്മൾ വീഡിയോ എടുത്തിട്ടില്ല, ഇന്നാണ് വീഡിയോ എടുക്കുന്നത്. ഇന്നലെ വൈഫൈക്കാർ ചാമ്പി, അമ്മമാർ വന്നില്ല ഗൈസ്. അമ്മമാർ വിളിച്ചിട്ട് ഫോൺ എടുക്കുന്നില്ല. ഇന്നലെ ഞാൻ 2-3 പ്രാവശ്യം വിളിച്ച് ഫോൺ എടുക്കുന്നില്ല ഗൈസ്. വർക്കുണ്ട്. ഇതാ വീട്ടിൽ നിന്ന് ഇറങ്ങാൻ നിൽക്കുകയാണ്. ചായ കുടിക്കണം. അതിൻ്റെ ഇടയിൽ ചായ കിട്ടിയിട്ടുണ്ട് ഗൈസ്, കട്ടൻ ചായ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ വർക്ക് നെല്ലിക്കാട് തന്നെയാണ്. അപ്പോൾ നമുക്ക് ചായ എല്ലാം കുടിച്ചിട്ട് വേണം പോകാൻ. ഇന്നലെ വീഡിയോ ഇട്ടില്ല എന്നുള്ള പരാതി പറയരുത് ഗൈസ്. വൈഫൈ ഇല്ല. ഇന്ന് ഞാൻ അഡീഷണൽ നെറ്റ് കയറ്റിയിട്ട് വേണം ഈ ആ വീഡിയോ അപ്ലോഡ് ചെയ്യാൻ. അവരിങ്ങനെ ചാമ്പെന്ന് പ്രതീക്ഷിച്ചില്ല. അവർ വിളിച്ചിട്ട് ഫോൺ പോലും എടുക്കുന്നില്ല. ജിയോൻ്റെ ആൾക്കാരാണ്, പക്ഷെ അവരെടുക്കുന്നില്ല ഗൈസ്. എന്താ പറ്റിയെന്നറിയില്ല. അമ്മ അടുക്കളയിലുണ്ട്, അമ്മ പോയിട്ടില്ല. അമ്മ എന്താ അവിടെ കാരണം നോക്കിയിട്ട് ഗൈസ്. ഇവിടെ കറി വയ്ക്കുക ഒരാൾ തന്നെ.
മോര്
മോര് കറി. അപ്പുറത്തെന്താ?
കുമ്പളങ്ങ മോര്. നീ എന്താ ഞാൻ തലമുണ്ടിട്ടുണ്ട് കെട്ടിച്ചു.
കുമ്പളങ്ങി മോര് കറിയോ? അല്ലേ തട്ടല്ലേ കൂടെ. കുമ്പളങ്ങി മോര് കറിയോ? ഗൈസ്, കുമ്പളങ്ങി മോര് കറി അത്ര. അതിലെന്താ?
ഇഡ്ഡലി.
ഓ, ഇഡ്ഡലിയാണെന്ന് രാവിലെ ഗൈസ്. ഇഡ്ഡലി കേട്ടോ. അതെന്താ ഇങ്ങനെ വെച്ചിക്കണ്?
അത് ഞാൻ അതിലിങ്ങനെ വെച്ചാ അത് തട്ടിപ്പോ ആർക്കും വേണ്ടാത്ര. ഇതാണ് ഇവിടുത്തെ സ്വഭാവം.
ഞാൻ കഴിക്കില്ലല്ലോ, ഞാൻ രാവിലെ കഴിക്കണ നിങ്ങൾ കേട്ടിട്ടുണ്ടോ?
ഉണ്ടാക്കി ആരും തിന്നില്ല. ചായ.
ഗൈസ്, ചായ അവിടെ ഉണ്ട്. എനിക്ക് ചായ കിട്ടി. അവിടെ പോയിരിക്കട്ടെ ഗൈസ്. രാവിലെ ഞാൻ എന്ത് സാധനം ഉണ്ടാക്കിയില്ല ഞാൻ കഴിക്കില്ല കേട്ടോ. എനിക്കൊരു ടൈമുണ്ട്, ആ ടൈമിൽ ഞാൻ കഴിക്കുള്ളൂ വിശന്നാലും. അല്ലാണ്ട് ഞാൻ കഴിക്കില്ല. അതിന് എത്ര വലിയ സാധനമായാലും ഞാൻ കഴിക്കില്ല ഗൈസ്.
ചട്നി ചട്നി ഇഡ്ഡലി ഇഡ്ഡലി ഇതിനെന്താ എടുക്കണില്ലേ?
ഇഡ്ഡലിയും ചട്ടിയൊന്നും എനിക്ക് വേണ്ട, ഞാൻ കഴിക്കില്ല. ഞാൻ പോട്ടെ, സമയം 9 മണി ഗൈസ്. നേരെ ഇറങ്ങട്ടെ, നേരെ സൈറ്റിലെത്തിയിട്ട് കാണാം ഗൈസ്. ഓക്കെ ഗായ്സ്, അങ്ങനെ നമ്മൾ വർക്കെല്ലാം കഴിഞ്ഞു വീടെത്തി. പിന്നെ വർക്കിൻ്റെ വീഡിയോ ഒന്നും ഞാൻ എടുത്തില്ല കേട്ടോ. അവിടെ ഫുള്ള് കല്യാണത്തിൻ്റെ തിരക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് അവർ ഓരോ ആൾക്കാരും വന്നുകൊണ്ട് അതിൻ്റെ ഞാൻ വീഡിയോ എടുക്കാനും നിന്നില്ല. നമ്മൾ വർക്കെല്ലാം കഴിഞ്ഞു വീടെത്തി, നേരത്തെ കഴിഞ്ഞു. ഇനി ഇതാ കടയിലോട്ടൊക്കെ പോകണം. 3:30 കഴിഞ്ഞു. ഇനി നേരെ അത് കഴിഞ്ഞിട്ട് വന്നിട്ട് ഒരു മോട്ടറിൻ്റെ കംപ്ലൈൻറ്റ് നോക്കാൻ വേണ്ടി പോയി ഗായ്സ്. അപ്പം ഇനി നേരെ പോയിട്ടൊന്ന് ഫ്രഷായിട്ട് കൂട്ടാൻ വെക്കാൻ വാങ്ങാൻ പോകാൻ വേണ്ടിയിട്ട്. അപ്പം മീൻ എന്തെങ്കിലും വാങ്ങണം. അപ്പം എന്തായാലും ഞാനൊന്ന് ഫ്രഷായിട്ട് വന്നിട്ട് ബാക്കി കാര്യങ്ങൾ കാണിച്ചു തരാം. ഓക്കെ, കാണാം, പോയിട്ട് വരാം ഗൈസ്. അങ്ങനെ കുളിച്ച് ഫ്രഷായിട്ടോ, കുളിച്ച് ഫ്രഷായി. ഇനി രണ്ട് പരിപാടി ഉണ്ട്. നമ്മൾ അന്ന് പോയി റേഷൻ കടയിൽ പൈസ ആക്കിയിട്ട് റേഷൻ കടയ്ക്ക് പോകണം. അങ്ങനെ പത്തിരിപ്പാലയം പോയിട്ട് അങ്ങനെ വരാം ഗൈസ്. അപ്പോൾ നമുക്ക് നേരെ വീട്ടിൽ നിന്ന് ഇറങ്ങാം. റേഷൻ കാർഡ് കാര്യങ്ങളൊന്നും കിട്ടിയില്ല. റേഷൻ കാർഡ് എടുത്തരാൻ പറഞ്ഞാൽ തേരാപ്പാര അടക്കുക. റേഷൻ കാർഡ് എടുത്തരാൻ പറഞ്ഞാൽ തേരാപ്പാര അടക്കുക അല്ലേ?
ഞാൻ നടക്കാൻ ഞാൻ പിന്നെ എന്നെ
ഏ
കയ്യിലാര് കുത്തി.
ആ ആര് കുത്തി? റേഷൻ കടയിൽ പോണെങ്കിൽ മതി, അല്ലെങ്കിൽ ഞാൻ പോവില്ല. എന്ത് പോ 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 റേഷൻ കാർഡ് എടുക്ക് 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 എടുക്ക്, സമയമില്ല സമയമില്ല.
നീ കുളിച്ചാ?
ഞാൻ കുളിച്ചു. ഇന്ന് പാലക്കാട് പോകണം ഗൈസ്. വൈകിട്ട് ചായ കുടിക്കാൻ ഇന്ന് പാലക്കാട് പോകണം. ഇന്ന് പാലക്കാട് പോകണം ചായ കുടിക്കാൻ. ആയിക്കോട്ടാ. അൽമാറയില ഗൈസ്, അൽമാറയില അത്ര അൽമാറയില.
ഏ
അൽമാറിൻ്റെ ഉള്ളില്, അടുക്കളയിലെ അൽമാറയിൽ ഡ്രസ്സ് ഗൈസ്. നോക്ക്, അടുക്കളയാണ്, അടുക്കളയിലത്തെ അൽമാറയിലെ ഡ്രസ്സ് കൊണ്ട് വെച്ചിക്കണു.
അതൊന്നും കാട്ടണ്ട.
അതൊന്നും കാട്ടണ്ടെന്നോ?
എവിടെ റേഷൻ കാർഡ് റബ്ബേ?
എനിക്കറിയില്ല, അവിടെ വെച്ച്.
നീ എടുത്തേ?
അതാ സെഞ്ചി, സെഞ്ചിലുണ്ടോക്ക്, ഇതിനുള്ളിൽ നോക്ക്,
ഇതിലുണ്ടോ? മാറ്റി എടുത്ത് എന്ത്?
ഇതിനുള്ളിലില്ല ഗൈസ്, ഇതിനുള്ളിൽ
ആ അതാ.
പോണം. റേഷൻ കടയ്ക്ക്, റേഷൻ കട ഇട്ടേ.
പിന്നെ റേഷൻ കാർഡ് പോകാൻ മാറ്റി അല്ലേ ഒരു ഇതില്ലേ ഗോതമ്പ് പൊടി ചോദിച്ചു വേണ്ടിട്ട്.
എന്ത് ഗോതമ്പ് പൊടിയോ? എന്നിട്ട് എന്താ ഗോതമ്പ് പൊടി കൊടുക്കുന്നത്? നിങ്ങള് പൈസ തരും റേഷൻ കടയിൽ പോവാ?
പൈസ ഒന്നും വേണ്ടില്ല.
ഏ പിന്നെ എങ്ങനെ റേഷൻ കടയിൽ പോവാ?
നിന്റെ അടുത്ത് ഞാനെങ്ങളാ പണിക്കോളൂ.
ആ നോക്ക്, റേഷൻ കടയിൽ പോകാൻ പൈസ വെച്ചാൽ പൈസ ഇല്ല.
ഞാൻ വിറകുണ്ടാക്കാൻ പോയിക്കില്ല.
ആ വിറകുണ്ടാക്കാൻ പോയിക്കാ. അപ്പൊ റേഷൻ കടയിൽ പോണ്ടേ? റേഷൻ കടയിൽ പോകുമ്പോ പൈസ ഇല്ലല്ലോ.
അത് ചോദിച്ചോക്കു, നോക്കിത്തരാം.
ആരോട് ചോദിക്കണേ? ആരോട്?
എന്തിനൊക്കെ
അതിലേക്ക്. നമുക്ക് റേഷൻ കടയിൽ പോയി നോക്കാം. ഇന്നിപ്പോ അന്നത്തെ പോലെ പോവോ? അന്ന് പോയപ്പോ ഒടുക്കത്തെ തിരക്കായിരുന്നു. ഇന്നിപ്പോ അതേ.
അതൊന്നുണ്ടായാലും ഇമ്മാട്ട് പോ, ലേറ്റ് എടുക്കുന്നു.
ഗൈസ്, അപ്പൊ എന്തായാലും നമുക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങട്ടെ.
അവിടെയൊക്കെ എന്താ കിടക്കണ മോനെ?
റേഷൻ കാരണം നമ്മുടെ വീടല്ലേ ഗൈസ്. എന്തായാലും അപ്പൊ നമുക്ക് റേഷൻ കട എത്തിക്കണം. റേഷൻ കടയിൽ നിന്ന് വീട് റേഷൻ കടയിലൊക്കെ പോയി വന്നു. റേഷൻ കടയിൽ പോയി അരി കിട്ടിട്ടോ.
ഞാനെന്താ മോനെ
സ്പെഷ്യൽ അരി ഉണ്ടായിരുന്നു 3 കിലോ. പിന്നെ സാധാ കിട്ടുന്ന അരി ഇവിടെ ഉണ്ട് ഗൈസ്. പിന്നെ അരി കിട്ടി. ഒരാട്ടപ്പൊടി ഒന്നാ തന്നുള്ളൂ ഗൈസ്, ഒരാട്ടപ്പൊടി ഉള്ളൂ പറഞ്ഞു. അപ്പോൾ രണ്ട് തരം അരി ഉണ്ടായിരുന്നു. അപ്പോൾ ഒറ്റ തരം അരി വാങ്ങി, വെള്ളരി.
3 തരാൻ പറയാനില്ലേ?
ഒന്നുള്ളത് നമുക്ക് ഒറ്റൊന്നുള്ളൂ അങ്ങനെ എന്തോ പറഞ്ഞു ഗൈസ്. ഞങ്ങൾക്ക് ഒരെണ്ണുള്ളൂ കേട്ടോ, ഒരു ആട്ടപ്പൊടി കിട്ടുള്ളൂ.
അതോ
പിന്നെ അരി എല്ലാം കിട്ടി. അതേപോലെ പത്തിരിപ്പാല പോയി മീൻ വാങ്ങി. അവിടെ കുറേ പിള്ളേരുണ്ടാന്ന് പറയുന്നവര് എല്ലാവരും ചായ കുടിച്ചു. നേരത്തെ ചായ കുടിക്കുന്നു, അജു എല്ലാവരും ഉണ്ടായിരുന്നു. അപ്പൊ നേരത്തെ ചായ കുടിച്ചു. ചായ കുടിയൊക്കെ കഴിഞ്ഞ് നേരെ വീടെത്തി. അത് നേരെ ആയിക്കോളി, എന്താ നോക്കിക്കണ്? അത് നേരെ ആയിക്കോളി.
നേരാക്കാൻ പോന്നെ.
ആ പിന്നെന്താ ആലോചിക്കണ്?
അകത്തിരുന്ന് നേരാക്കോ?
അന്ന് കൊണ്ടേ നേരെ ആയിക്കോളി.
അല്ല,
ആലോചിച്ച് നിക്കണു ഗൈസ്. നീ നേരാക്കാൻ പറഞ്ഞപ്പോ ആലോചിച്ച് നിക്കണു. അത് നേരാക്കിയതാണ് ഗൈസ്. പക്ഷെ എന്നാലും കണ്ടോ, അവര് വലിയ വലിയ പീസാക്കി മുറിച്ച് തന്നത് കൊണ്ട്
അതെന്തായാലും നേരാക്കാണ്ട് അതൊക്കെ ഇതാണ്. ആ ഇത് പൊരിക്ക ഇതുണ്ട്, മോര് കറി ഉണ്ട്.
രൂപല്ല. മോരുകറിയോ? മോരുകറി ഉണ്ട് അത്ര. അപ്പോൾ മോരുകറി ആ ഇത് രാവിലെ വെച്ചല്ലേ നിങ്ങള്?
ഇന്ന് വെച്ചാണേ.
ഈ ചട്നി എടുത്ത് കളഞ്ഞോളും. അത് കഴിഞ്ഞല്ലേ, ആവശ്യം കഴിഞ്ഞല്ലേ?
ഇല്ല അവിടെ കേടുന്നുണ്ടോ?
ഏ ഇഡ്ഡലിയോ? ഇഡ്ഡലി ഇരിക്കണോ? ഇഡ്ഡലി ഉണ്ട് അത്ര. പൂച്ച നോക്കിക്കോളി, പൂച്ച കടിച്ചിട്ട് പോകും ഗൈസ്. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇതില് ആരാ തുണിയിട്ട് തുടച്ച്?
എന്തില് ആരും നടത്തില്ല മോനെ.
ടിവിയില് ഇത് തുടച്ചിട്ടില്ല പറയില്ല ഗൈസ്. നോക്ക്,
അതെനിക്കറിയില്ല.
ആരോ നനഞ്ഞ തോർത്തിട്ട് തുടച്ചിക്കണു.
ഇപ്പഴാവോ?
ആ
ഏ ഇപ്പാക്ക് ആരും നടത്തില്ല ഇവിടെ അപ്പുറമൊന്നുമില്ല.
ആ നന്നായിക്കണു. നോക്ക്, ഇത് തൊടാൻ പറഞ്ഞാണ് ഗൈസ്. നോക്ക് ഗൈസ്, ടിവി ഒന്നും ഇല്ല കേട്ടോ.
ഞാനും തൊട്ടില്ല.
പക്ഷെ ഇതിലാരോ തുടച്ചിക്കണു.
ഞാൻ നിന്നോട്
ഇതിലാരോ നനഞ്ഞ തുണിയും കൊണ്ട് തുടച്ചിട്ടുണ്ട്. ആ, പിന്നെ ഇങ്ങോട്ട് വരും. ഇത് കണ്ടോക്കി, നോക്കി നോക്ക്, നനഞ്ഞ തുണി കൊണ്ട് തുടച്ചു ഗൈസ്. അപ്പോൾ ഗൈസ്, ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. ഞാൻ വല്ലാണ്ട് വലിപ്പിച്ച് നിന്നിട്ടില്ല, വലിയ ലോങ് വീഡിയോ ഒന്നല്ല ഇന്ന്, ചെറിയൊരു ലോങ് വീഡിയോ ആണ് ഗൈസ്. തീർച്ചയായിട്ടും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കണൊക്കെ ഒന്ന് എനേബിൾ ചെയ്യുക. അതേപോലെ മറ്റുള്ളവർക്കൊന്ന് ആ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നാളെ അടിപൊളി ഒരു വീഡിയോ ആയിട്ട് വരും ഗൈസ്. നാളെ വർക്കില്ല, നാളെ പണിയും തരുന്നില്ല. അപ്പോൾ നാളെ അടിപൊളിയായിട്ടൊരു വീഡിയോ വരും ഇൻഷാ അല്ലാ. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം ഗൈസ്. അതുവരെ ബൈ ബൈ, അസ്സലാമു അലൈക്കും.